ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വർഗീയ സംഘടനകളുമായും ഗ്രൂപ്പുകളുമായും സഖ്യത്തിനൊരുങ്ങി LDF-UDF മുന്നണികൾ. SDPIയുമായി സഖ്യത്തിനില്ലെന്ന് ഇരു മുന്നണികളും ആവർത്തിക്കുമ്പോൾ സംസ്ഥാനത്ത് UDF സ്ഥാനാർത്ഥിക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് SDPI. പിന്തുണയിൽ ആലോചിച്ച് തീരുമാനമെടുക്കുമെന്ന് KPCC ഇടക്കാല അധ്യക്ഷൻ MM ഹസനും വ്യക്തമാക്കുമ്പോൾ ധാരണകൾ പരസ്യമാവുകയുമാണ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും PFI SDPI നേതാക്കളുമായി UDF LDF നേതാക്കൾ രഹസ്യ ചർച്ചകൾ നടത്തിയിരുന്നു. മുസ്ലിം ലീഗ് നേതാക്കൾ പോപ്പുലർ ഫ്രണ്ട് SDPI നേതാക്കളുമായി മലപ്പുറത്ത് രഹസ്യ കൂടിക്കാഴ്ച നടത്തുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. പിന്നീട് പല തദ്ദേശ സ്ഥാപനങ്ങളിലും ഇടതു വലതു മുന്നണികൾ SDPയുമായി നീക്കുപോക്കുകളുണ്ടാക്കി. രാജ്യവിരുദ്ധ കൊലപാതക ഭീകരവാദ പ്രവർത്തനങ്ങൾ കണ്ടെത്തി കേന്ദ്ര സർക്കാർ PFIയെ നിരോധിച്ചതോടെ ഇവരുടെ രാഷ്ട്രീയ രൂപമായ SDPയുമായും അകൽച്ചയിലാണെന്ന് വരുത്താൻ പുറമെ ശ്രമിക്കുകയും SDPIയെ പിന്തുണയ്ക്കില്ലെന്ന് പരസ്യ നിലപാട് പറയുകയും ചെയ്യുന്നതിനിടെയാണ് SDPI സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി UDFന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓരോ മണ്ഡലത്തിലുമുള്ള തങ്ങളുടെ വോട്ട് വീതം എണ്ണിപ്പറഞ്ഞായിരുന്നു പിന്തുണ.
ഞങ്ങൾ ആരെന്ത് പറയുന്നു എന്നതല്ല, ഞങ്ങൾ ചർച്ച ചെയ്തെടുത്ത രാഷ്ട്രീയ നിലപാടാണ്. ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഒരു രാഷ്ട്രീയ അംഗീകാരം കേരളത്തിൽ ഏതെങ്കിലും മുന്നണികൾ നൽകാൻ സാധ്യത നമ്മളത് പരിശോധിക്കും.
SDPIയുടെ പിന്തുണ നിരസിക്കാൻ UDF ഇതുവരെ തയ്യാറാകാത്തത് SDPI UDF കൂട്ടുകെട്ട് വ്യക്തമാക്കുന്നതാണ്. പിന്തുണ സ്വീകരിക്കുന്നതിൽ ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നാണ് KPCC ഇടക്കാല അധ്യക്ഷനും UDF കൺവീനറുമായ MM ഹസന്റെ പ്രതികരണം. പിന്തുണയുടെ കാര്യം ഇപ്പോഴാണ് അറിയുന്നതെന്ന് എറണാകുളം പ്രസ് ക്ലബിന്റെ മീറ്റ് പ്രസിൽ പങ്കെടുത്ത് MM ഹസൻ പ്രതികരിച്ചു. SDPI വർഗീയ പാർട്ടിയാണോ എന്ന ചോദ്യങ്ങളോട് ഹസൻ പ്രതികരിച്ചുമില്ല.
നിങ്ങൾ ആലോചിച്ചല്ലേ പറയാൻ പറ്റുള്ളൂ. ഒരാൾ പിന്തുണയ്ക്കാന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം ആലോചിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ ആരെങ്കിലും വന്ന് വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ പറയാം ഇല്ല, നിങ്ങളുടെ വോട്ട് വേണ്ടെന്ന് പറയും. അവർ പിന്തുണ പ്രഖ്യാപിച്ചാൽ ഒരു സംഘടന എന്ന നിലയിൽ ഞങ്ങൾ ഞങ്ങളുടെ സംഘടന ആലോചിക്കും.
NDAയുമായി ശക്തമായ മത്സരം എല്ലാ മണ്ഡലങ്ങളിലും നേരിടുന്ന UDFും LDFും SDPI വോട്ടുകൾ പെട്ടിയിലാക്കാനുള്ള ഓട്ടത്തിലാണ്. janam, Kochi.